നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കർണാടകയിലെ ധർമ്മസ്ഥല എന്ന ഒരു പ്രധാനപ്പെട്ട ആത്മീയ കേന്ദ്രം വലിയ തോതിലുള്ള വിവാദ ചുഴിയിലായിരുന്നു. നമുക്കറിയാം, അവിടുത്തെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ, ആ വെളിപ്പെടുത്തൽ വന്നതോടുകൂടിയാണ് വലിയ തോതിലുള്ള ദുരൂഹത ധർമ്മസ്ഥലയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത്. അത് കർണാടകത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. ബലാത്സംഗത്തിനിരയായ നിരവധി പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ശരീരം ദഹിപ്പിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തുവെന്നാണ് മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ ജീവനക്കാരൻ്റെ വെളിപ്പെടുത്തലുണ്ടായത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ വെച്ചുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ധർമ്മസ്ഥല എന്ന പുണ്യ സ്ഥലത്തെ അപകീർത്തിപ്പെടുത്തുന്നു എന്നാരോപിച്ചുകൊണ്ട് പ്രതിഷേധവുമായി തീവ്ര ഹിന്ദു ആക്ടിവിസ്റ്റുകളും BJP അനുകൂലികളും രംഗത്ത് വന്നിരിക്കുന്നു എന്ന വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. ഇതിനോടനുബന്ധിച്ച് കർണാടകയിലെ വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസം വലിയ തോതിലുള്ള പ്രതിഷേധ റാലികൾ നടന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ചിക്കമംഗളൂരുവിൽ BJP അനുകൂലികളുടെയും തീവ്ര ഹിന്ദു ആക്ടിവിസ്റ്റുകളുടെയും പടുകൂറ്റൻ പ്രതിഷേധ മാർച്ചാണ് നടന്നത്. 2000-ലധികം പേരാണ് താലൂക്ക് ഓഫീസ് മുതൽ ആസാദ് പാർക്ക് വരെ 2 കിലോമീറ്റർ സംഘടിപ്പിച്ച മാർച്ചിൽ പങ്കെടുത്തത്. ഭക്തിഗാനങ്ങൾ ആലപിച്ചും ഡ്രംസ് വായിച്ചും സ്ത്രീകളടക്കമുള്ള ആളുകൾ ഈ പ്രതിഷേധ മാർച്ചിൽ അണിചേർന്നു. ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നാണ് ഈ പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. കൊപ്പലിലും യാദ്ഗിറിലും മൈസൂരുവിലും കലബുർഗിയിലുമെല്ലാം തന്നെ സമാനമായ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് നടക്കുമ്പോൾ ആ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളും ആരോപണങ്ങളും അന്വേഷിക്കുന്നതിൽ ഏത് തരത്തിലുള്ള അപകീർത്തിയാണ് ആ സ്ഥലത്തിനുണ്ടാക്കുന്നത് എന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ധർമ്മസ്ഥലയിൽ മലയാളി ഉൾപ്പെടെയുള്ള പെൺകുട്ടികളും നിരവധി സ്ത്രീകളും അതിക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിനും ഇരയായിട്ടുണ്ട്. ആ തരത്തിൽ തിരോധാനത്തിന് ഇരയായിട്ടുള്ള അല്ലെങ്കിൽ കാണാതായിട്ടുള്ള പെൺകുട്ടികളും സ്ത്രീകളുമൊക്കെ തന്നെ ദാരുണമായും വലിയ തോതിൽ മൃഗീയമായും പീഡിപ്പിച്ച് കൊലപ്പെടുത്തപ്പെട്ടു എന്ന തരത്തിലേക്കുള്ള ഒരു മൊഴി, ഒരു വളരെ സുപ്രധാനമായിട്ടുള്ളൊരു മൊഴി, ആ മൊഴിയുമായി ബന്ധപ്പെട്ടിട്ടിപ്പോൾ വലിയ തോതിലുള്ള പരിശോധന നടക്കുന്നു. പക്ഷേ ചൊവ്വാഴ്ച ധർമ്മസ്ഥല സ്പോട്ട് നമ്പർ 13 നടത്തിയ തിരച്ചിലിൽ മനുഷ്യ ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനായില്ല എന്ന കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം വളരെ സജീവമായി പുരോഗമിക്കുന്നു. അവർ ഭൂമി ഡിഗ്ഗി ചെയ്ത് കുഴിച്ച് നോക്കി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അൾട്രാ സൗണ്ട് റഡാറൊക്കെ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ആ അത്യാധുനിക സംവിധാനങ്ങൾ വെച്ച് പരിശോധനയൊക്കെ തുടരുമ്പോഴും സ്വാഭാവികമായും ധർമ്മസ്ഥലയെ ഈ തരത്തിലുള്ള അപകീർത്തിപ്പെടുത്തലിന് ആരൊക്കെയോ ഗൂഢാലോചന നടത്തുന്നു എന്ന് തീവ്ര ഹിന്ദു ആക്ടിവിസ്റ്റുകളും BJP അനുകൂലികളും പറഞ്ഞ് അവർ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോൾ ധർമ്മസ്ഥലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകളുണ്ടോ എന്ന ചുരുളഴിക്കാൻ SIT അന്വേഷണം ഒരു ഭാഗത്തുകൂടി നടത്തുന്നു എന്ന കാര്യം കൂടി ഇവിടെ വളരെ വ്യക്തമായി നമുക്ക് അറിയാൻ സാധിക്കുന്നു. എന്തായാലും ധർമ്മസ്ഥല എന്ന ഹിന്ദു പുരാണത്തിലെ ഒരു പുണ്യസ്ഥലത്തിൽ, ആ സ്ഥലത്തിൽ നടക്കുന്ന ദുരൂഹതകളും അല്ലെങ്കിൽ ആ സ്ഥലത്ത് നടന്നിട്ടുള്ള മൃഗീയമായ തിരോധാനങ്ങളും കൊലപാതകങ്ങളും ഒക്കെ തന്നെ വെളിച്ചത്ത് വരേണ്ടതാണ്. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ഇതെല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.